ഹലോ ഗൈസ്, ഞങ്ങളെ വീട്ടിൽ കുറേ നാളുകൾക്ക് ശേഷം ഞണ്ട് വാങ്ങിയിട്ടുണ്ട്. കുറേ നാളായി കേട്ടോ ഇപ്പോൾ മേടിച്ചിട്ട്. എൻ്റെ ഫേവറേറ്റാണ് ഞണ്ട്. അങ്ങനെ ദാണ്ട കണ്ടോ, അമ്മ ക്ലീൻ ചെയ്ത് കൊണ്ട് വെച്ചിട്ടുള്ളതാണ്. ഈ സൈസാണ് കേട്ടോ ഞണ്ട് വരുന്നത്. അത്ര വലുതല്ല, ഒരു മീഡിയം സൈസായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ക്ലീൻ ചെയ്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഞണ്ട് വെച്ചിട്ട് റോസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ റെസിപ്പി പറഞ്ഞുതരാം കേട്ടോ, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഇത് ഞങ്ങളുടെ വീട്ടിൽ ഞണ്ട് വെക്കണ റെസിപ്പിയാണ് കേട്ടോ. റോസ്റ്റ് ചെയ്യാൻ പോവാണ്. ഇതിനാവശ്യമുള്ളത് 2 സവാള എടുത്തിട്ടുണ്ട്, പിന്നെ ചെറിയുള്ളി 2-3 എണ്ണം എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ തക്കാളി ഉണ്ട് കേട്ടോ. തക്കാളി ലാസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്, ഒന്ന് കടുക് വറുത്തെടുത്തിട്ടുണ്ട്. പിന്നീടാണെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. ഇനി ഇതിലേക്ക് സവാളയും ചെറിയുള്ളിയും കൂടി അരിഞ്ഞ് വെച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീടാണെങ്കിൽ പച്ചമുളക് 2 എണ്ണമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, ആവശ്യത്തിന് എടുക്കാവേ. അങ്ങനെ എല്ലാം കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അങ്ങനെ നല്ലപോലെ ഒന്ന് ഇളക്കി ഉള്ളി നല്ലതുപോലെ വെന്തുടഞ്ഞ് വരുന്നവരൊന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ അടിയിൽ പിടിക്കാതെ ശ്രദ്ധിക്കണം. അങ്ങനെ ഉള്ളിയൊക്കെ വെന്ത് പരുവായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കാവേ. ഞങ്ങളുടെ വീട്ടിൽ റോസ്റ്റ് ചെയ്യുന്ന രീതിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കാത്ത എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. അങ്ങനെ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ കറി മസാല ഇട്ട് കൊടുക്കും. പിന്നീടാണെങ്കിൽ കുറച്ച് കുരുമുളകും കൂടി ഇട്ട് കൊടുക്കാവേ. അങ്ങനെ ഇത്രയും പൊടികളാണ് കേട്ടോ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യണത്. അങ്ങനെ കുരുമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൂടി ഇട്ടൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അടിയിൽ പിടിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ ഇടയ്ക്ക് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് കണ്ടോ അടിയിലിങ്ങനെ പിടിച്ച് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നീടാണെങ്കിൽ ഒരു തക്കാളി ചേർത്തിട്ടുണ്ട്. ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഞണ്ടിനെ എടുത്ത് അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. കണ്ടോ, അങ്ങനെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞണ്ട് കുറച്ചാണ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ഞണ്ടിനെയും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് അടച്ചു വെച്ച് വേവിക്കാം. റോസ്റ്റ് രീതിയിലാണ് കേട്ടോ ചെയ്യണത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതേപോലെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കണേ. അങ്ങനെ പിന്നീട് 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ച് മൂടി വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇനി ഞണ്ട് റോസ്റ്റിലേക്ക് കുറച്ച് പിരിയമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാവേ. ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അങ്ങനെ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് വീണ്ടും അതേപോലെ അടച്ചു വെച്ച് വേവിക്കാം. നല്ല റോസ്റ്റ് ആവുന്നത് വരെ വേവിക്കാം കേട്ടോ.
അപ്പം ഞണ്ട് റോസ്റ്റ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ ഇതേപോലെയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇതേപോലെ ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തേക്ക്. ചെയ്ത് നോക്കാത്തവരൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ, നല്ല ടേസ്റ്റാണ് ഞണ്ട് ഇതേപോലെ റോസ്റ്റ് ചെയ്തെടുത്താൽ. അങ്ങനെ അതാ ഇവിടെ ഞണ്ടെല്ലാം റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല വെളിച്ചെണ്ണ ഉണ്ടല്ലോ, വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്താൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. വെന്ത് വന്നതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണയും കൂടി ആഡ് ചെയ്യാം കേട്ടോ, നല്ലതാണ്. അങ്ങനെ എൻ്റെ ഫേവറേറ്റ് ഞണ്ട് റോസ്റ്റ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറേ നാളുകൾക്ക് ശേഷം ഞാൻ കഴിക്കാനായിട്ട് പോവാണേ. അങ്ങനെ അതാ നോക്കി. അപ്പോൾ ഇത് ചെയ്ത് നോക്കാത്തവരൊക്കെ ചെയ്ത് നോക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.